കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. രൂക്ഷമായ വേനലിനെ തുടർന്ന് വലയുന്നവർക്കായി ദാഹജലമൊരുക്കുന്ന സംസ്ഥാന സർക്കാർ പദ്ധതിയിൽ കണ്ണികളായി വടക്കാഞ്ചേരിയിലെ മാധ്യമപ്രവർത്തകർ. wadakkanchery പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ wadakkanchery നഗരത്തിൽ തണ്ണീർ പന്തലും വിശ്രമ കേന്ദ്രവും തുറന്നു.
വേനൽക്കാലം കഴിയുന്നതുവരെ പ്രസ് ക്ലബ് ഓഫീസിൽ തണ്ണീർ പന്തൽ പ്രവർത്തിക്കും. തണ്ണീർ പന്തലിന്റെ ഉദ്ഘാടനം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
നമ്മുടെ പ്രദേശത്തെ സാമൂഹ്യ സംഘടനകളാകെ, പ്രസ് ക്ലബ്ബ് പോലെയുള്ള സാമൂഹ്യ സംഘടനകളാകെ എല്ലാ നിരത്തുകളിലും ജനവാസമുള്ള ഗതാഗത സൗകര്യമുള്ള ടൗൺ പോലെയുള്ള പ്രദേശങ്ങളിലും ഗ്രാമീണ മേഖലകളിലൊക്കെ തന്നെ ഇത്തരം രീതിയിലുള്ള തണ്ണീർ പന്തലുകൾ ഒരുക്കിക്കൊണ്ട് നടന്നു വരുന്ന ആളുകൾക്കും യാത്ര ചെയ്യുന്ന ആളുകൾക്കും വെള്ളം കുടിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ എല്ലാ പ്രദേശത്തും നമുക്ക് ഒരുക്കിയാൽ മനുഷ്യൻ്റെ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടുന്നത് ഒഴിവാക്കാനും അവരുടെ ജീവൻ സംരക്ഷിക്കാനും നമുക്ക് കഴിയും. ഇവിടെ അതിൻ്റെ ഭാഗമായിട്ടാണ് wadakkanchery ഹൃദയഭാഗത്ത് പ്രസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരുക്കിയ ഈ തണ്ണീർ പന്തൽ നമ്മുടെ പ്രദേശത്ത് അല്ലെങ്കിൽ wadakkanchery ടൗണിലെ മിക്കവാറും ആളുകൾക്ക് ഉപകാരപ്രദമായിരിക്കും.
പ്രസ് ക്ലബ് സെക്രട്ടറി അജീഷ് കർക്കിടകത്ത് ചടങ്ങിൽ അധ്യക്ഷനായി. വി മുരളി, ശശികുമാർ കൊടക്കാടത്ത് തുടങ്ങി നിരവധി മാധ്യമപ്രവർത്തകരും ചടങ്ങിൽ സംബന്ധിച്ചു. V C V news, Vadakkanchery.